തോറ്റ ചിരിയുണ്ടോ എന്റെ മുഖത്ത്?
ഇല്ല ഇല്ല, ചമ്മിയ ചിരി.
ചമ്മി.
ഉം, ആ, ഞാൻ പിടിച്ചു വലിക്കും.
പക്ഷേ എവിടെ പോന്നു? ഇങ്ങോട്ടേക്ക്, ചെടിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ടേക്ക്, കണ്ണി കുത്തും.
കണ്ണ് നന്നി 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 കണ്ണ് കുത്തുത് കണ്ണ് കുത്തുത്.
വാ, വണ്ടി കയറ്, വണ്ടി കയറ്, വാ. ദാ വാ, വണ്ടി കയറ്, പോകാലോ, വാ. ഉപ്പാപ്പ പോകുന്ന, വാ, വേം വാ, പോകാലോ.
വാ, പത്തുട്ടോ ഇന്ന് പുറ. ആ, ഞാൻ കയറുന്നു. ആ, കയറി. ഉം, കേറി. ഉം. അയ്യോ, എന്നാ ഓടിച്ചോ.
നമ്മളെ ഡ്രൈവറാ, ഡ്രൈവറാ.
ഉം, ഓടിച്ചോ.
തേപ്പ് എങ്ങനെ ഓടിക്കാം, എങ്ങനെ ഓടിക്കാം ദബുഷ, എങ്ങനെ ഓടിക്കാം?
ഉം.
ഇങ്ങനെ ആ, ഇങ്ങനെ ഓടിക്കാം.
ഉം. ഇങ്ങനെ. ഉം.
ആ ആ ആദ്യം ചാവി ഇടണം.
ആ, പാറ്.
ആ അത് ശരി, ആദ്യം ചാവി ഇടണം.
ആ, പപ്പ പപ്പ.
ഉപ്പാപ്പ ചാവി ഇടും.
ആ.
ഏ മോളപ്പുറം ഇരിക്ക്.
ഉം, പപ്പ. ഉം, ആ.
അതാ ഇട്ടേക്കുവേ, ഓണാക്കി കളയും.
ഓണാക്കിയാ?
ഓണാക്കി.
എല്ലായിടത്തിനാ പേപ്പറില്ല.
അങ്ങോട്ടിരിക്ക്, ഞാൻ ഇരിക്കട്ടെ.
പൊടു പൊടു, അപ്പുറം പൊടു. ആദ്യം തൊണ്ട, അവൻ തൊണ്ട.
വാ വാ വാ, ഇപ്പുറം ഇരിക്ക്, വാ
എന്നാ, പ്രി, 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 ഏ.
വാ.
പ്രി, പ്രി. ഉം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ആ കൂട്ടത്തിൽ ഇന്നൊരു റെസിപ്പി ഉണ്ടാക്കിയിട്ട് അത് ഫ്ലോപ്പായി പോയതും കൂടി കാണിക്കുന്നുണ്ട്.
കഴിച്ചാ? അതിൻ്റെ ഉള്ളിൽ.
രാവിലെ ഒൻപത് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മളിപ്പം ദാബിനെയും കൊണ്ട് കണ്ണൂർ പാസ്പോർട്ട് ഓഫീസിലാണ് പോകുന്നത്. ഓക്ക് പാസ്പോർട്ടിന് അപേക്ഷ കൊടുത്തിട്ട് കുറച്ച് ദിവസമായി. ഇന്ന് ഒരു പത്തര മണിക്കേക്ക്, രാവിലെ തന്നെ പത്തര മണിക്കേക്ക് എത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ ഓട്ടം മാത്രമേ ഉള്ളൂ.
ഞാൻ പിടിച്ചു. ഐ.
പക്ഷേ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയതാണ്. രാവിലെ തന്നെ ആയിട്ട് റോഡിൽ ബ്ലോക്കും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അവിടെ എത്താൻ ലേറ്റാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെയും നമ്മൾ സമയം മാറിയിട്ട് പിന്നെയും നമ്മൾ വീണ്ടും വേറൊരു ദിവസം പോകേണ്ടി വരില്ലേ, അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയതാണ്. പക്ഷേങ്കിൽ റോഡിൽ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഒന്നാമത് പരീക്ഷ എല്ലാം ആയതുകൊണ്ടായിരിക്കും.
പിന്നെ നമ്മൾ മൂന്നാല് മാസം മുമ്പ് തന്നെ ദാബിന് അപേക്ഷ കൊടുത്തിനേനു. പക്ഷേ എങ്കിൽ ഓളെ ഡേറ്റ് ഓഫ് ബർത്തിൽ സർനെയിമിൽ ചെറിയൊരു പ്രശ്നം, ചിഞ്ചുവിൻ്റെ സർനെയിമിൽ ചെറിയൊരു പ്രശ്നം വന്നുകൊണ്ട് വീണ്ടും അത് തിരുത്താനെല്ലാം കൊടുത്തിട്ട് പിന്നെ ഇപ്പോഴാണ് ഡേറ്റ് കിട്ടിയത്. ഇപ്പം നമ്മളിതാ പാസ്പോർട്ട് ഓഫീസിൻ്റെ മുന്നിലെത്തി. നല്ല തിരക്കുണ്ട് രാവിലെ തന്നെ ആയിട്ട്. ഇതാ ക്യൂ നിന്നിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ നമ്മളിവിടെ ഈ അടുത്തുള്ള നാസർ ട്രാവൽസിലാണ്, പാസ്പോർട്ട് ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള നാസർ ട്രാവൽസിലാണ് എല്ലാ പേപ്പറും ശരിയാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തത്. നമ്മളെല്ലാവർക്കും എല്ലാ കാര്യത്തിനും ഇവിടെ തന്നെയാണ് നമ്മൾ കൊടുക്കൽ. അപ്പം കുറച്ച് നേരത്തെ എത്തിയിട്ട് പിന്നെ അതിൻ്റെ ഒരു ഗുണമുണ്ട്. കാരണം ഇവിടെ ഒരു സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. അവിടുന്ന് പ്രിൻ്റെല്ലാം എടുത്ത് തരുമ്പം തന്നെ ഒരു കാ മണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ട വന്നിന്. ഇനിയിപ്പോൾ ഇത് എല്ലാ പേപ്പറും കിട്ടി നമ്മൾ പാസ്പോർട്ട് ഓഫീസിൽ കയറി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിന്. കാരണം നല്ല തിരക്കേനു, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, നല്ല തിരക്കുമുണ്ട്. ഇതായത് ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് കയ്യിൽ മഷിയെല്ലാം ആക്കിയതിൻ്റെ ഒരു കൊശിയിലാന്നുള്ളത്. പിന്നെ ഇനി ഏതായാലും കണ്ണൂർ സിറ്റി വരെ എത്തിയിട്ട് നമ്മൾ ഒരു ചെത്തൈസ് കുടിക്കാണ്ട് പോയാലും മോശമല്ലേ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇപ്പോൾ അത് മോശം മാത്രമല്ല, കാരണം പന്ത്രണ്ടര മണി കഴിഞ്ഞ സമയമാണ്, നല്ല ദാഹമുണ്ട്. അപ്പം പിന്നെ എന്തായാലും ഈ ഒരു ഷോപ്പ് കൂടെ കണ്ടേരം. പിന്നെ ഇവിടുത്തെ ഈ കണ്ണൂർ സിറ്റിയിലുള്ള ചെത്തൈസിന് പ്രത്യേക ഒരു ടേസ്റ്റാണെന്ന് എല്ലാവരും പറയലുണ്ട്. ഇടയ്ക്ക് നമ്മൾ കണ്ണൂർ സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ ഇത് കുടിക്കലുണ്ട്. അപ്പോൾ ഇക്കാക്ക് വേണ്ടാന്ന് പറഞ്ഞ്, അപ്പോൾ ഞാനും ചിഞ്ചുവും കൂടിയിട്ട് രണ്ട് ഫ്ലേവറാണ്, ബട്ടർ സ്കോച്ചും മാംഗോ, അങ്ങനെ രണ്ടും പിന്നെ ഓർഡർ ചെയ്തിട്ട് നമ്മളത് പിന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന സമയത്ത് അവിടെ ഷോപ്പിൽ ഇപ്പം കാര്യമായ തിരക്കൊന്നുമില്ല. അപ്പോൾ അത് അയാൾ ചെയ്യുന്നെല്ലാം കണ്ടേരോ ഞാൻ വിചാരിച്ചു അതെല്ലാം ഒന്ന് വീഡിയോ എടുക്കാം. ഇക്കാക്കാണെങ്കിൽ തൊട്ടടുത്ത ഒരു ഷോപ്പിൽ ഇക്കാൻ്റെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ട് മൂപ്പരാടുന്ന് വർത്താനം പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ നിന്നിട്ട് വീഡിയോ എല്ലാം എടുത്ത് ഇത് ചെയ്യുന്നെല്ലാം കാണുമ്പോൾ നല്ലൊരു രസമുണ്ട്. പിന്നെ ഇത് ഷുഗർ സിറപ്പാന്ന് തോന്നുന്നു ഇതിൻ്റെ മേലെ ഒഴിക്കുന്നത്. പിന്നെ മിൽക്ക് മേഡും കൂടി ഒഴിക്കുന്നുണ്ട്. അത് എല്ലാവരും എല്ലാം അയാൾ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടോണ്ടായിരിക്കും ഓരോന്ന് ചോദിക്കുമ്പോൾ അതേപോലെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ വീണ്ടും ഇതിൻ്റെ മേലെ ഇതെല്ലാം ഇങ്ങനെ മേലെ മേലെ ഇട്ടിട്ടു പിന്നെ പിന്നെ അയാൾ മിക്സ് ചെയ്യുന്ന സമയത്ത് എല്ലാം പിന്നെയും താഴേക്ക് പോയിട്ട് വീണ്ടും അയാൾ പിന്നെ ഐസെല്ലാം വീണ്ടും പൊടിച്ചിട്ടാണ് അതിൻ്റെ മേലെ ചേർക്കുന്നത്. അപ്പോൾ ഐസ് പൊടിക്കുന്ന കണ്ടിട്ട് എന്നോട് പറഞ്ഞ് കൈ മഞ്ഞ് പോലെ ഇല്ലേന്ന് പറഞ്ഞിട്ട്, ഒട്ടും കട്ടയില്ലാത്ത ഐസാണത്. കാരണം ശരിക്കും മഞ്ഞ് പോലെ തന്നെ ഉണ്ട്, ഒരു തരി തരി പോലെയായിട്ട് കാണാനും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അത് അയാൾ എൻ്റെ കയ്യിലിട്ട് തന്നതാണ്.
ഈ ഒരു ഗ്ലാസ്സിലുള്ള ചെത്തൈസിന് അറുപത് രൂപയാണ്. പക്ഷേങ്കിൽ ഈ നല്ല ചൂട് സമയത്ത് നട്ടുച്ചക്ക് കുടിക്കുമ്പോൾ അറുപത് രൂപ ഒട്ടും കൂടുതലല്ല. കാരണം അത്രക്കും ക്ഷീണം മാറാനുണ്ട് ഇത്. നല്ല സുഖമുണ്ട് ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് ആ ടൈമിൽ. പിന്നെ ബട്ടർ സ്കോച്ചിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു ഫ്ലേവർ നല്ലതായിട്ട് തോന്നിയത് മാംഗോ ആണ്. പലതരത്തിലുള്ള ഫ്ലേവർ ഉണ്ട് അവിടെ. ഇനി ഇതെല്ലാം കുടിച്ചിട്ട് ഇതാ നമ്മൾ തിരിച്ച് പോകുന്നതാണ്. അപ്പോൾ ഇക്ക വേണ്ടാന്ന് പറഞ്ഞതാണെങ്കിലും ഇക്കാനെയും വെച്ചിട്ട് കുടിക്കാൻ അത്ര ഒരു മനസ്സ് വന്നില്ല. ഇടയ്ക്ക് രണ്ട് മൂന്ന് സ്പൂണ് ഞാൻ കോരി കൊടുത്തിന്.
പിന്നെ വീട്ടിലെത്തിയിട്ട് ചോറുണ്ടാക്കേണ്ട ടൈമൊന്നും ഇല്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ കഞ്ഞിയാന്ന് വെച്ചത്. നല്ല ചൂടല്ലേ, ഇക്ക പറഞ്ഞ് കഞ്ഞി വെച്ചാൽ മതി, മാങ്ങ കൊണ്ട് ചമ്മന്തിയും പൊടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഇതപ്പോൾ പച്ചമാങ്ങയും കുഞ്ഞുള്ളിയും ഇഞ്ചിയും
ഉണക്കച്ചെമ്മീൻ വറുത്തത് അത് നല്ലോണം കഴുകിയിട്ട് അതും ഇട്ട് കൊടുത്തിന്, കറിവേപ്പിലയും പിന്നെ ഉപ്പും ചേർത്തിട്ടാണ് ചമ്മന്തി പൊടിക്കുന്നത്. അപ്പോൾ ഈ ചമ്മന്തി ഇക്കാക്കും എനിക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ചിഞ്ചു പിന്നെ ഇതിൽ ഉണക്കച്ചെമ്മീൻ ഇട്ടുകൊണ്ട് തന്നെ ഇത് കഴിക്കൂല. അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് ഈ ചമ്മന്തി വേണ്ട, എനിക്ക് കടുമാങ്ങ മതി. അങ്ങനെ വീണ്ടും മാങ്ങ പറിച്ചുകൊണ്ട് വന്നിട്ട് കടുമാങ്ങയാണ് ഉണ്ടാക്കിയത്. ഈ ചമ്മന്തി പൊടിച്ച സമയത്ത് പണ്ട് നമ്മൾ അമ്മയും വന്ന് അരച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അതേപോലെ ഉരുട്ടിയിട്ടാണ് പാത്രത്തിലിട്ട് വെച്ചത്. അങ്ങനെ കടുമാങ്ങയും പിന്നെ തേങ്ങ ഇട്ട കഞ്ഞിയാണ് വേണ്ടതെന്ന് പറഞ്ഞിന്. അപ്പോൾ കുറച്ച് തേങ്ങയും ഇട്ടിട്ട് ചൂടോട് കൂടിയിട്ട് കഞ്ഞിയും ചമ്മന്തിയും കടുമാങ്ങയും കഴിച്ച്. പിന്നെ അതിന് ശേഷം വൈകുന്നേരമാണിത് സമൂസ ഷീറ്റ് ഉണ്ടാക്കാനുള്ള പൂതി കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയിട്ട്. കാരണം യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അധികം നോമ്പിനോടനുബന്ധിച്ചിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ കൂടുതലായിട്ട് കണ്ടത് ഈ സമൂസ ഷീറ്റ് ഉണ്ടാക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സമൂസ ഷീറ്റ് അങ്ങനെ ഉണ്ടാക്കലുമില്ല, കൂടുതലായിട്ട് വാങ്ങലുമില്ല. കാരണം നമ്മൾ ഇറച്ചിപ്പത്തലിൻ്റെ പരിപാടി ആയതുകൊണ്ട് തന്നെ സമൂസ ഉണ്ടാക്കുന്നത് കുറവാണ്. അപ്പോൾ ആ ഒരു പണിക്ക് നിൽക്കലില്ല. പിന്നെ അത്യാവശ്യം വേണമെങ്കിൽ ഷീറ്റ് വാങ്ങൽ തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടേരം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കുക, ഈസി ആയിട്ട് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ കണ്ട്. അങ്ങനെ മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞ പോലെ തന്നെ മൈദയും ഓയിലും ഉപ്പും ചേർത്തിട്ട് അതവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് വീണ്ടും എടുത്തിട്ടത് കുഴക്കുന്നത്. ആ വീഡിയോയിൽ പറഞ്ഞ അതേ മെത്തേഡിൽ തന്നെയാണ് ഞാനിപ്പം ചെയ്തത്. അപ്പം നല്ലോണം പിന്നെ ഇതുപോലെ വീണ്ടും കുഴച്ചെടുത്തിട്ട് അതിന് ഒരേ അളവിലുള്ള മാവ് ബോളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം പൗഡറാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിന് ഒരു ആറ് ബോൾ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു ഷേപ്പിൽ കിട്ടും. ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാലാണ് ഒരു ബോള് ഈ ഒരു വണ്ണത്തിൽ കിട്ടുന്നത്. അപ്പോൾ എല്ലാ മാവും ഇതേ വണ്ണത്തിൽ ഞാൻ ആറ് ഇതാ ഇതേപോലെ ആക്കിയിട്ട് ഇതിൻ്റെ മേലെ എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് വെച്ചിട്ട് അങ്ങനെ തന്നെയാണ് ഞാൻ വീഡിയോയിൽ കണ്ടതും. ഒന്നിൻ്റെ മേലെ ഒന്ന് വെച്ചിട്ട് ഇതേപോലെ എണ്ണ തടവിയിട്ട് ഇതേപോലെ പ്രസ് ചെയ്തിട്ട് എല്ലാം കൂട്ടി വെച്ചിട്ട് പിന്നെ പരത്തുന്നതാണ് കാണിച്ചത്. അപ്പോൾ പരത്തുന്ന സമയത്ത് പൊടിയെടുക്കുന്നത് കുറച്ച് മൈദപ്പൊടി, അതിൻ്റെ കൂടെ അതിനേക്കാളും കുറച്ച് കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തിട്ട് അതും അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അത് മിക്സ് ചെയ്തിട്ടാണ് പരത്താൻ വേണ്ടിയിട്ട് പൊടിയിട്ട് കൊടുക്കുന്നത്. പരത്താനെല്ലാം പെട്ടെന്ന് കഴിഞ്ഞിന്, ഒന്നും ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നല്ല ഈസി ആയിട്ട് തന്നെ പരത്താൻ കഴിഞ്ഞിന്. ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഞാൻ കഴിവിൻ്റെ പരമാവധി എൻ്റെ അടുത്ത് ഉള്ള ആ പാൻ്റെ അതേ വണ്ണത്തിൽ ഞാൻ നൈസായിട്ട് പരത്തിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എവിടെയാണ് എനിക്ക് ഫോൾട്ട് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അതേപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാനിതാ ഇത്രയും വണ്ണത്തിൽ ആ മാവിനെ പരത്തിയെടുത്തിട്ടുണ്ട്.
നല്ലോണം ചൂടായ പാനിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൂടെ കൂടെ ഇതേപോലെ ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ച് കളിക്കുന്നുണ്ട്. ഇങ്ങനെ കൈ കൊണ്ട് ഇതേപോലെ ആക്കുന്നതാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അടക്ക് കുറച്ചൊന്ന് ചൂടായി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇത് വക്കിങ്ങനെ അടർന്ന് വരും. നമ്മൾ ഓരോരോ പീസായിട്ട് അടർന്ന് വരുന്നതാണ് കാണിച്ചത് രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചിടുന്ന സമയത്ത്. അതേപോലെ ഫസ്റ്റ് ടൈമല്ല ഇതേപോലെ ദാ ഇതിങ്ങനെ വിട്ട് വരുന്നതെല്ലാം കണ്ടിനു. ഓ, ഞാൻ വിചാരിച്ച് രക്ഷപ്പെട്ട്, എനിക്ക് ഫസ്റ്റ് ടൈമിൽ തന്നെ പെർഫെക്റ്റ് ഓക്കെ ആയി എന്നെല്ലാം വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ ഇതിങ്ങോട്ട് ഇളകി കിട്ടുന്നില്ല. ഇതാ വീണ്ടും ഞാൻ മറിച്ചിട്ട സമയത്ത് പിന്നെ കുറേശ്ശെ കുക്കാകാൻ തുടങ്ങി. പിന്നെ ഈ വീ ആ വീഡിയോയിൽ ഞാൻ ഇത് കണ്ടിട്ടില്ല. ഇത് ഇതിങ്ങനെ ബോൾ പോലെ പൊങ്ങി വരുന്നത്, പൊങ്ങി വന്നിട്ട് കുറേ എയറിങ് പുറത്ത് വന്ന് നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ ഞാൻ വിചാരിച്ച പോലെ അതൊന്നും ഇളകി വരുന്നില്ല. കുറേ സമയം മെനക്കെട്ട് കഴിഞ്ഞാൽ ഒറ്റൊരു പീസ് മാത്രമേ എനിക്ക് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളൂ. അതും കൈവച്ചിട്ട് എനിക്ക് ചൂട് സഹിക്കാൻ പറ്റായിട്ട് ചെറിയ തീയിൽ വെച്ചിന്. പക്ഷേ എങ്കിൽ കൈവച്ചിട്ട് എനിക്ക് ഇളക്കിയെടുക്കാൻ പറ്റായിട്ട് ഞാൻ ചട്ടുകത്തിൻ്റെ ആ താഴെ ഭാഗം വെച്ചിട്ടാണ് ഇതേപോലെ ഒന്ന് അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അല്ലാണ്ട് എൻ്റെ കൈ കൊണ്ട് അത് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം ഞാനാണെങ്കിൽ പിന്നെ ഈ സമൂസ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് ഇതിൽ ഫില്ലിങ് നിറച്ചിട്ട് സമൂസ പൊരിച്ചിട്ട് ഇവർക്കിന്ന് കൊടുക്കുമോ, ഇക്കാക്കും ചിഞ്ചുവിനും കൊടുക്കുമോ എന്നുള്ള ഒരു ഇതിൻ്റെ അകത്താന്നുള്ളത്. അവരാണെങ്കിൽ കിച്ചണിലൊന്നും വന്നിട്ടില്ല, ഈ ഒരു പരിപാടി കണ്ടിട്ടില്ല, അവർ റൂമിലാണ് ഉള്ളത്. അപ്പോൾ അവരിപ്പുറത്തേക്ക് വരുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഈ പണി കയ്യല്ലോ എന്ന് വിചാരിച്ച്, കാരണം ഒരു ഷീറ്റ് കിട്ടിയാലും ഞാൻ വിചാരിച്ച് രക്ഷപ്പെട്ട്. ഇനി എല്ലാം ഇതേപോലെ എടുത്തിട്ട് അവരൊന്ന് ഞെട്ടിക്കണം. സമൂസ ഷീറ്റ് പുറത്തുനിന്ന് വാങ്ങാണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് സമൂസ ഉണ്ടാക്കിയല്ലോ എന്നെല്ലാം വിചാരിച്ചിട്ട് അയൊരു ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഇതാ ബാക്കിയുള്ളതെല്ലാം ഫ്ലോപ്പായിപ്പോയി. പിന്നെ ഒട്ടും വരുന്നില്ല. കാരണം ഒന്നിനോടൊന്ന് നടുഭാഗം അരു പിന്നെയും അടർന്ന് വരുന്നുണ്ട്, ബാക്കിയുള്ള ഭാഗം വരുന്നില്ല. എല്ലാം ഇങ്ങനെ പറ്റി പിടിച്ച് പിന്നെ എൻ്റെ കൈ ചൂടായി, ഞാൻ വേർത്ത് പിന്നെ ഫുള്ള് ചൂടായി എന്നല്ലാണ്ട് യാതൊരു രക്ഷയില്ല. ഫുള്ള് കുക്കായി. ഇതിൽ തന്നെ നമ്മൾ സമൂസ ഫ്രൈ ചെയ്താലുള്ള ക്രിസ്പി ഇതാ ഇപ്പോൾ ഈ ഓട്ടും തന്നെ ആയി. നല്ല പൊട്ടുന്ന പരുവത്തിൽ തന്നെയാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. കുറച്ച് അരുഭാഗം ഇങ്ങനെ ഇളകി വരുന്ന കണ്ടു കഴിഞ്ഞാൽ ചട്ടോൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇങ്ങനെ അടത്തി അടത്തി എടുത്തിട്ട് പറിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ടെണ്ണമെല്ലാം അങ്ങനെ വന്നിട്ടുണ്ട്, ബാക്കിയുള്ളത് പിന്നെ വരുന്നില്ല. ഏതെല്ലോ ഭാഗത്ത് പൊട്ടി പിന്നെ പൊളിഞ്ഞ് പാളീസായി തന്നെ പറയണം. ഫ്ലോപ്പായി എന്ന് പറഞ്ഞാൽ ഇമാതിരി ഫ്ലോപ്പ്. അപ്പോഴത്തേക്ക് ചിഞ്ചുവും വന്നിന് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഓക്ക് ചിരി അടക്കാൻ വേണ്ടി പറ്റുന്നില്ല ഈ ഒരു കോലം കണ്ടിട്ട്.
ഇതെല്ലാം ഇട്ടിട്ട് തീറ്റ. ഒന്നെങ്കിൽ ന്യൂട്ടെല്ല ഇട്ടിട്ട് നമുക്കത് തിന്നാലോ?
നമുക്കിത് ഉണക്ക റൊട്ടി അല്ലേ, അങ്ങനെ ആക്കാം. ഇത് നല്ലോണം.
ന്യൂട്ടെല്ല മുക്കിയിട്ട് തിന്നാം.
ഓ, സമൂസ ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കറുമുറു അതിന്. എന്താ വെച്ചാ നല്ല ഉണക്ക റൊട്ടി കൊണ്ട് സമൂസ ഷീറ്റ് നല്ലോണം പൊട്ടുന്നുണ്ട്. ഞാൻ തിന്നാൻ വേണ്ടി പറ്റാം. ഇതപ്പോ വേണോ?
ഉം,
ഞാൻ ബാക്കിയുള്ള ഷീറ്റ് ഇതോ. ജന്മ എനിക്ക് സമൂസൻ്റെ പൂതിയേ വരില്ല. വേർത്ത് കുളിച്ച് എത്ര നേരമായി കഷ്ടപ്പെടുന്നതെന്നറിയാം. എന്ത് പറയട്ടെ, പണ്ട് ഞാനൊരു പിസ്സ ഉണ്ടാക്കിന്, യൂട്യൂബെല്ലാം തുടങ്ങുന്നതിൻ്റെ കുറേ മുമ്പ് ഒരു പിസ്സ ഉണ്ടാക്കിനാണ്. ആ പിസ്സ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ വേറൊരു കോലായി. അതുപോലത്തെ അവസ്ഥയാണ്. പരീക്ഷണം നടത്തിയാലെല്ലാം അത്യാവശ്യം ശരിയാകലുണ്ടേനു. ഇതിപ്പോൾ എന്താ പറയണ്ടേ, ഇത് തിന്നാൻ പറ്റുമോ കേട്ടാ അല്ലേ?
തിന്നോ. ഞാൻ പറഞ്ഞില്ലേ, മയോണീസും ചിക്കൻ പൊരിച്ചാക്കിയാൽ നല്ല നല്ല അടിപൊളിയാവും.
മൈനസ് ചിക്കൻ പൊരിച്ചാക്കണം, വെറും മൈനസ് പോരാ. പിന്നെ ഇത് അതുപോലെ തന്നെ പൊരിച്ചെടുക്കട്ടെ അല്ലേ?
എന്ത് എന്താ ഇതുപോലെ?
നോക്കണ്ടല്ലോ, സമൂസ നമുക്ക് പിന്നെ ഉണ്ടാക്കാം.
എന്താ ഇതുപോലെ?
ഏഹ് ഇതാ ഇതേപോലെ ഉണക്കിയെടുക്കട്ടെ.
ആ ആ
ഞാൻ തീ ഓഫാക്കിയത് എൻ്റെ കൈ പൊള്ളുന്നായിട്ട്. അപ്പം ബാക്കിയും കൂടി അങ്ങനെ ആക്കാം. അടിപൊളി. തോറ്റ ചിരിയുണ്ട് എൻ്റെ മുഖത്ത്.
ഇല്ല ഇല്ല, ചമ്മിയ ചിരി.
ഏ ചമ്മ ചമ്മന്നില്ല. ഇതിങ്ങനെ വേണമല്ലോ, എപ്പോഴും ജയിച്ചാൽ പോരാലോ, ഇടക്കൊന്ന് തോക്കണ്ടേ. അപ്പോൾ സമൂസ ഷീറ്റ് ഞാൻ വീഡിയോയിൽ കണ്ട പോലെ തന്നെയാണ് കുഴച്ചതും പരത്തിയതും ചുട്ടതും എല്ലാം. അപ്പോൾ ഇതിന് വന്നിട്ടുള്ള ഫോൾട്ട് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.